ഗുരുധർമ്മ പ്രചരണ സഭ പാടിയോട്ടുചാൽ യൂണിറ്റും S N D P Cherupuzha ശാഖ എന്നിവയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപത്തിയൊന്നാമത് ജയന്തി ആഘോഷിച്ചു.
This news is brought you by.
Josco Constructions and Developments L L P.
Gurudharma Pracharana Sabha Padiyottuchal യൂണിറ്റും S N D P Cherupuzha ശാഖ എന്നിവയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപത്തിയൊന്നാമത് ജയന്തി ആഘോഷിച്ചു. പാടിയോട്ടുചാൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന ജയന്തി ആഘോഷ ചടങ്ങിൽ G D P S unit president K R Chandrasekharan പതാക ഉയർത്തി. തുടർന്ന് സമൂഹ പ്രാർത്ഥന, ഘോഷയാത്ര, ചതയസദ്യ എന്നിവ നടന്നു. ജയന്തി സമ്മേളനത്തിൽ കെ ആർ ചന്ദ്രശേഖരൻ സ്വാഗതം പറഞ്ഞു. kannur ജില്ലാ സെക്രട്ടറി പി ജെ ബിജു അധ്യക്ഷത വഹിച്ചു. കേന്ദ്രസമിതി അംഗം വി പി ദാസൻ ആമുഖ പ്രഭാഷണം നടത്തി. റിട്ടയർഡ് ഡിഇഒയും kannur ജില്ലാ പ്രസിഡന്റുമായ സി കെ സുനിൽ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം Pushpa Mohan S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. V R Sunil, K R Rameshan, C V Radhakrishnan, Suhasini Gopinath, A S Shiju, P V Manoj, M M Vijayan എന്നിവർ പ്രസംഗിച്ചു. വിവിധ മത്സരങ്ങളും നടന്നു. ചടങ്ങിൽ മികച്ച ജൈവ കർഷകനും ക്ഷീരകർഷകനുമായി തെരഞ്ഞെടുക്കപ്പെട്ട കെ പി രാജീവൻ, മികച്ച ഫാം കർഷകനായ ഇ കെ സന്തോഷ് എന്നിവരെ ആദരിച്ചു. cherupuzha ശാഖയിൽ ശാഖാ പ്രസിഡന്റ് എം ഡി സുനിൽകുമാർ പതാക ഉയർത്തി. യോഗത്തിൽ വി വി ഗംഗാധരൻ സ്വാഗതം പറഞ്ഞു. എം ഡി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. വി ആർ സുനിൽ ജയന്തി സന്ദേശം നൽകി. N K Santhosh, M K Aniyan, K K Manoj, P R Raju, Sathi Santhosh, Padmakshi, T M Manoj, A R Pramod എന്നിവർ നേതൃത്വം നൽകി.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.